Namaste, Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് മിനിറ്റ് Kapalbhati ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഷാർപ്പ്, സ്കിൻ ഗ്ലോ ആകുകയും അതുപോലെ ഡൈജഷൻ പെർഫെക്റ്റ് ആകുകയും ബ്രെയിനിലേക്ക് ആവശ്യമായിട്ടുള്ള സഫിഷ്യൻ്റ് ആയിട്ടുള്ള ഓക്സിജൻ ലഭ്യമാകുകയും ചെയ്യുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിക്കണം. ഈ ഒരു ക്രിയ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ ശരിക്കും ഗ്ലോ ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ അബ്ഡോമിനൽ ഡൈജസ്റ്റീവ് പ്രോബ്ലം കറക്റ്റ് ചെയ്യും, ബി പി, ഡയബറ്റിക് ഇവ റെഗുലേറ്റ് ചെയ്യും. അതുപോലെ തന്നെ സ്കൾ ഷൈൻ ചെയ്യും. സ്കൾ ഷൈൻ സ്കല്ലിലുള്ള ടോക്സിൻസ് ഒക്കെ പോകാനും ലങ്സിലെ ടോക്സിൻസ് ഒക്കെ പോകാനായിട്ട് വളരെ ഉപകാരപ്പെടും. അപ്പോൾ Kapalbhati എന്നാൽ കപാലം എന്ന് പറഞ്ഞാൽ തലയാണ് മീനിങ്. ഭാതി എന്ന് പറഞ്ഞാൽ പ്രകാശിക്കുന്ന എന്നാണ് അർത്ഥം. സ്കൾ ഷൈൻ എന്നാണ് അതിൻ്റെ മീനിങ്. അത് സ്കൾ ഷൈൻ ചെയ്യുമെന്നാണ് അതിനർത്ഥം. വളരെ ഒട്ടനവധി ബെനിഫിറ്റ്സുകളുള്ള ഈ ഒരു ക്രിയ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം. വെറും അഞ്ച് മിനിറ്റ് നിങ്ങൾ സ്ഥിരം ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഗുണങ്ങൾ ഇതുമൂലം കിട്ടും. നിങ്ങളുടെ കോൺസെൻട്രേഷൻ ഡെവലപ്പ് ചെയ്യും, ഡൈജസ്റ്റീവ് സിസ്റ്റം കറക്റ്റ് ചെയ്യും, ലങ്സ് പ്യൂരിഫൈ ചെയ്യും, ലങ്സ് പവർ വെക്കും. അതുപോലെ തന്നെ അബ്ഡോമിനലായിട്ടുള്ള മസിൽസുകൾക്കൊക്കെ സ്ട്രെങ്തൻ ആകും, നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യും. ഇത്രത്തോളം ബെനിഫിറ്റ്സ് കിട്ടുന്ന വെറും അഞ്ച് അഞ്ച് മിനിറ്റ് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ Kapalbhati എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് സുഖാസനത്തിൽ ചമ്പളം പടിഞ്ഞിരിക്കാം. നമുക്ക് പത്മാസനം, വജ്രാസനം, അങ്ങനെ ഏത് സിറ്റിംഗ് പോസ്ചർ സെലക്ട് ചെയ്യാം. എല്ലാവർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സുഖാസനമായതുകൊണ്ടാണ് ഞാൻ സുഖാസനത്തിൽ ഇരിക്കുന്നത്. അതിന് നമുക്ക് ഡീപ്പായിട്ട് ഇൻഹലേഷൻ ചെയ്യാം, സ്ലോലി എക്സേൽ. ഒന്ന് രണ്ട് തവണ ഡീപ്പ് ഇൻഹലേഷൻ എക്സലേഷൻ ചെയ്ത ശേഷം നമ്മുടെ നേവൽ സൈഡ് ബെല്ലി എക്സേൽ ചെയ്തുകൊണ്ട് അകത്തേക്ക് വലിക്കുക. എന്നിട്ട് പതുക്കെ റിലീസ് ചെയ്ത് ഇൻഹേൽ ചെയ്യുക. റിലീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഇൻഹലേഷൻ സംഭവിക്കും. അപ്പൊ മനസ്സിലായി കാണുമല്ലോ. അപ്പൊ അങ്ങനെ കൈകൾ വേണമെങ്കിൽ മലർത്തി വെക്കാം. എന്നിട്ട് ചിൻമുദ്രയിലോ മലർത്തി വെച്ചിട്ട് നമുക്ക് ബെല്ലി സൈഡ് അകത്തേക്ക് എക്സേൽ ചെയ്ത് വലിക്കാം, അത് റിലീസ് ചെയ്യാം. അപ്പോൾ ഓട്ടോമാറ്റിക് ഇൻഹലേഷൻ സംഭവിക്കും. അങ്ങനെ ട്വന്റി ടൈംസ് നമുക്ക് ചെയ്യാം ഒറ്റ സ്ട്രെച്ചിൽ. അതുപോലെ കണ്ണുകൾ അടച്ചു പിടിക്കുക. നമ്മുടെ ശ്രദ്ധ, കോൺസെൻട്രേഷൻ ഈ നേവൽ സൈഡിലായിരിക്കണം. നമ്മുടെ അവയർനെസ് മുഴുവൻ നേവൽ സൈഡിന് കൊടുക്കും. നമുക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത് കണ്ട് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ Kapalbhati ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിന് contraindications ഉണ്ട്. അതായത് ഗർഭിണികൾ, pregnancy womens ചെയ്യാൻ പാടില്ല. അതുപോലെ High BP ഉള്ളവർ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ Hernia, അതായത് സ്റ്റാർട്ടിങ്ങോ ഹെർണിയയുടെ പ്രോബ്ലം ഉള്ളവർ ഇത് ചെയ്യാൻ പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പ്രശ്നങ്ങളുള്ളവർ ഇത് ചെയ്യാൻ പാടില്ല. ഇതൊരു contraindication ആണ്. അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഫലം ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിന്റെ ഗുണങ്ങൾ നേരത്തെ പറഞ്ഞു. എന്നാലും സ്ട്രെസ് ആൻസൈറ്റി മാറുന്നതിനും ഗ്യാസ്ട്രിക് പ്രോബ്ലം റെഡ്യൂസ് ചെയ്യാൻ വരെ ഇത് വളരെ ഉത്തമമാണ്. വെറും അഞ്ച് മിനിറ്റ് നമ്മൾ ചെയ്താൽ മതി, നമുക്കിതിന്റെ അൺബിലീവബിൾ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്കത് മറുപടിയിലൂടെ പരിഹരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക്, അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർ വീഡിയോകളിൽ ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നമസ്തേ.